സിറയുമായി ഒരു കരാറിലെത്താൻ ഇസ്രായേൽ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നാൽ ഭീകരരുടെ കടന്നുകയറ്റം തടയാനും ഇസ്രായേൽ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാനും തുടർന്നും പ്രവർത്തിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി സിറേൽ നടന്ന സൈനിക ഓപ്പറേഷനിൽ പരിക്കേറ്റ ഐ ഡി എഫ് സൈനികരെ സന്ദർശിക്കുന്നതിനിടെയായിരുന്നു നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം സിറിയുമായി ഒരു കരാർ സാധ്യമാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതിന്യാഹു പറഞ്ഞു കഴിഞ്ഞ ആഴ്ച സിറിയയിൽ നടന്ന ഒരു സൈനിക ഓപ്പറേഷനിൽ പരിക്കേറ്റ ഐഡിഎഫ് സൈനികരെ സന്ദർശിക്കുന്നതിനിടെയായിരുന്നു നതിന്യാഹുവിന്റെ പരാമർശം അതിർത്തികളിലെ സമൂഹങ്ങളെ സംരക്ഷിക്കാനും ഭിഗിരരുടെ കടന്നുകയറ്റവും ഇസ്രായേലിനെതിരെയുള്ള ശത്രുതാപരമായ പ്രവർത്തനങ്ങളും തടയാനും ഡ്രൂസ് സഖ്യകക്ഷികളെ സംരക്ഷിക്കാനും അതിർത്തിക്കടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള കരയാക്രമണങ്ങളിൽ നിന്നും മറ്റ് ആക്രമണങ്ങളിൽ നിന്നും ഇസ്രായേൽ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാനും ഇസ്രായേൽ ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണെന്നും നതിന്യാഹു കൂട്ടിച്ചേർത്തു ഇസ്രായേലിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും നതിന്യാഹു വ്യക്തമാക്കി സിറിയ ഡെമാസ്കസിൽ നിന്ന് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ബഫർ സോൺ വരെയും ഹെർമോൺ പർവ്വത്തിലേക്കും ഒരു സൈനികരഹിത ബഫർ സോൺ സ്ഥാപിക്കണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും നതിന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു സിറിയയും അതിന്റെ പുതിയ നേതൃത്വത്തെയും അസ്ഥിരപ്പെടുത്തുന്നതിനെതിരെ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടുപിന്നാലെയാണ് പിന്നാലെയാണ് പ്രഖ്യാപനം വെള്ളിയാഴ്ച തെക്കൻ സിറയിൽ നടന്ന ഒരു സൈനിക ഓപ്പറേഷനിൽ ഇസ്രായേൽ സൈന്യം പതിമൂന്ന് പേരെ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട് ഒരു ഇസ്ലാമിക ഭീകരഗ്രൂപ്പിന് ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് സൈന്യം പറഞ്ഞിരുന്നു വെടിവെപ്പിൽ ആറ് ഇസ്രായേൽ സൈനികർക്കാണ് പരിക്കേറ്റത് ഇന്റർനാഷണൽ ഡെസ്ക് ഷിക്കൂസ്